മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് കോതമംഗലം താലൂക്ക് ആശുപത്രിയിലേക്ക് ബി ജെ പി സംഘടിപ്പിച്ച മാർച്ചിൽ നേരിയ സംഘർഷം. സമരക്കാരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. വനിതാ പ്രവർത്തകയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജെ പ്രമീളാദേവി സമരം ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യമേഖലയിലെ അഴിമതി അവസാനിപ്പിക്കുക, മന്ത്രി വീണ ജോർജ് രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങളുമായി ബി ജെ പി ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയാണ് കോതമംഗലം താലൂക്ക് ആശുപത്രി മാർച്ച് സംഘടിപ്പിച്ചത്. ആശുപത്രി കവാടത്തിൽ സമരക്കാരെ പോലീസ് തടഞ്ഞതോടെയാണ് സംഘർഷാവസ്ഥയുണ്ടായത്. പ്രവർത്തകരും പോലീസും തമ്മിൽ പിടിവലിയുണ്ടായി. പോലീസ് വലയം ഭേദിച്ച് ആശുപത്രി കോമ്പൗണ്ടിൽ പ്രവേശിച്ച പ്രവർത്തകയെ പോലീസ് പിടിച്ച് പുറത്തെത്തിക്കുകയായിരുന്നു. പോലീസുമായുള്ള പിടിവലിക്കിടെ കോട്ടപ്പടിയിൽ നിന്നുള്ള റീന ലാജുവിന്റെ കൈക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സംഘർഷാവസ്ഥ ഒഴിഞ്ഞതിനെ തുടർന്ന് നടത്തിയ ധർണ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജെ പ്രമീളാദേവി ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യമേഖലയിലെ കെടുകാര്യസ്ഥതയും അഴിമതിയുമാണ് ഇപ്പോൾ വിവിധ സംഭവങ്ങളിലൂടെ പുറത്തുവന്നിരിക്കുന്നതെന്ന് അവർ പറഞ്ഞു.
അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ, ഒരു ഡോക്ടർ എന്ന നിലയിൽ താൻ അനുഭവിക്കുന്ന നിരാശകൾ, പ്രതിഷേധങ്ങൾ, മോഹഭംഗങ്ങൾ, അത് കേരളത്തിന്റെ മനസ്സാക്ഷിയെ പിടിച്ചു കുലുക്കി. ഒരാഴ്ച തികയും മുൻപാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉപയോഗശൂന്യമെന്ന് വിധിക്കപ്പെട്ട കെട്ടിടം ഇപ്പോഴും ഉപയോഗത്തിന് തുറന്നു കൊടുക്കുകയും അതിടിഞ്ഞു വീണ് ഒരു സഹോദരി മരണപ്പെടുകയും ചെയ്തു. ഇത് സംഭവിച്ച് മിനിറ്റുകൾക്കുള്ളിൽ ആരോഗ്യ വകുപ്പ് മന്ത്രിയും കോട്ടയത്തിന്റെ, പ്രത്യേകിച്ച് കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ഗോഡ് ഫാദർ എന്നറിയപ്പെടുന്ന മന്ത്രി ശ്രീ വി എൻ വാസവനും പ്രഖ്യാപിക്കുന്നു, ആളുകളാരും ഈ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ പെട്ടിട്ടില്ല എന്ന്. അവരതിന് പറയുന്ന കാരണം മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് പറഞ്ഞത് അങ്ങനെയാണെന്നാണ്. അതിനപ്പുറം ഒരന്വേഷണം നടത്തണമെന്ന് പോലും അവർക്ക് തോന്നുന്നില്ല.
ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് അധ്യക്ഷത വഹിച്ചു. M N Madhu, advocate Sooraj John, Arun P Mohan, K Chandran, Vinukumar, Arun Mamalassery, Arun Nellimattam, Arun Kolenchery, K S Abhilash, T K Prashanth, Sindhu Praveen, Anil Njalumadom തുടങ്ങിയവർ പ്രസംഗിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ഇ ടി നടരാജൻ സ്വാഗതവും ഉണ്ണികൃഷ്ണൻ മാങ്ങോട് കൃതജ്ഞതയും പറഞ്ഞു. G T V news, Kothamangalam.